ഡാ, നീ എന്താ മാറിയിരിക്കുന്നേ? മോക്ക് വല്ലാതിരിക്കുന്നല്ലോ. പട്ടാള ക്യാമ്പിലെ ടെന്റിൽ എല്ലാവരിൽ നിന്നും മാറിയിരിക്കുന്ന അർജുൻ്റെ അടുക്കിലേക്ക് മനോജ് വന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ. അർജുൻ മനോജിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നിൽക്കണ്ട. നിന്റെ മുഖം പറയുന്നുണ്ട് നിന്റെ ഉള്ളിൽ വിഷമം. ഇന്ന് ആലിയെ കണ്ടില്ലല്ലേ? മനോജ് അത് പറഞ്ഞു നിർത്തി അർജുനെ നോക്കി. അർജുൻ അതേന്ന് തലയാട്ടി. ഡാ, നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അവളുടെ പിന്നാലെ പോവേണ്ടെന്ന്. അവളൊരു കാശ്മീരി മുസ്ലിം പെൺകുട്ടിയാ. നീയോ മലയാളിയായ ഒരു ഹൈന്ദവ യുവാവ്. ഇവിടെ വന്നപ്പോൾ നീ അവളുടെ പുറകെയല്ലേ? സ്വന്തം ഗോത്രത്തെ ആചാരങ്ങളെ മറന്ന് അവൾ നിന്നെ സ്നേഹിക്കാൻ തോന്നുന്നുണ്ടോ? ഏയ്, ഞാനതൊന്നും നോക്കുന്നില്ലടാ. അവൾ എന്താണോ എങ്ങനെയാണോ എന്നൊന്നും. ഞാൻ അവളെയാണ് സ്നേഹിക്കുന്നത്, അവളെ മാത്രം. ഇരുന്നിടത്തിൽ നിന്ന് എഴുന്നേറ്റ് അർജുൻ അല്പം നടന്നു നിർത്തി വാക്കുകൾ തുറന്നു. പട്ടാളക്കാരനാവാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, സ്വന്തം നാടിനു വേണ്ടി എൻ്റെ ശരീരം കൊടുക്കാൻ. ഇവിടെ വന്നപ്പോൾ എൻ്റെ മനസ്സിൽ കയറിപ്പറ്റിയതാണ് അവളുടെ മുഖവും. അർജുൻ തന്നെ തേടിയെത്തിയ പ്രണയത്തിൻ്റെ ഓർമ്മകളിൽ ആ പ്രഭാതത്തിലേക്ക് ചേക്കേറി. മഞ്ഞ് പെയ്യുന്ന ഒരു പൊൻപുലരിയിൽ തണുപ്പിനെ വകവെക്കാതെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന കാശ്മീരിയൻ താഴ്വരയുടെ ഭംഗി ആസ്വദിക്കാനിറങ്ങിയ അവൻ്റെ മുമ്പിലേക്ക് ഒരു മാലാഖയെ പോലെ പറന്നിറങ്ങിയതായിരുന്നവൾ. കൂട്ടുകാരികൾക്കൊപ്പം തമാശ പറഞ്ഞ് കളിച്ച് ചിരിച്ച് വരുന്ന അധരങ്ങളിൽ മറുകുള്ള ആ സുന്ദരി അവൻ്റെ മനസ്സിനെ വല്ലാതെ പിടിച്ച് കുലുക്കി. അവനെ കണ്ടപാടെ അവരെല്ലാം നിശബ്ദമായി. അവൻ്റെ മിഴികൾ അവളെ മാത്രമായിരുന്നു വലയം ചെയ്തിരുന്നത്. അർജുൻ്റെ വേഷം കണ്ട് അവനൊരു സൈനിക ഉദ്യോഗസ്ഥനാണെന്ന് അവർക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അർജുൻ്റെ നോട്ടം തന്നെ മാത്രമാണെന്ന് മനസ്സിലാക്കിയ ആലിയ കൂട്ടുകാരിക്ക് പുറകിൽ ഒളിച്ചു. അർജുൻ ചെറുതായെന്ന് മന്ദഹസിച്ച് ആലിയോട് ചോദിച്ചു, ഏയ് തുമാരാ നാം ക്യാ ഹേ? അവളോട് മാത്രമായിട്ടുള്ള ചോദ്യത്തിൽ ആലിയയുടെ ഉള്ളമൊന്ന് പിടച്ചു. പട്ടാളക്കാർ എന്നത് അവിടെയുള്ള പെൺകുട്ടികളിൽ ഭയം നിറക്കുന്ന ഒന്നായിരുന്നു. മാനം നഷ്ടപ്പെട്ട കഥകൾ വാനോളം ഉണ്ടായതുകൊണ്ടാവാം അവർ അവനെയും പേടിയോടെ നോക്കിയത്. എല്ലാവരും മൗനം പാലിച്ചപ്പോൾ ആ കൂട്ടത്തിലെ കാന്താരിയായ ഏഴോ എട്ടോ വയസ്സ് തോന്നിപ്പിക്കുന്ന പെൺകുട്ടി അർജുനോട് പറഞ്ഞു, ഉസ്കാ നാം ആലിയ ഹേ, തും ക്യാ ചാഹത്തെ ഹോ? അവളുടെ പേര് ആലിയ എന്നാണ്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അർജുൻ ആ ചെറിയ പെൺകുട്ടിയെ നോക്കി. കൂട്ടത്തിൽ ഭയമില്ലാത്ത കണ്ണുകൾ അവളുടേത് മാത്രമായിരുന്നു. കൈകെട്ടി അവനെ രൂക്ഷമായി നോക്കി നിൽക്കുന്ന കുട്ടിയോട് അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മുജെ കുച്ച് നഹി ചാഹിയേ, എനിക്കൊന്നും വേണ്ട. റാസ്തേ സേ ദൂരെ ഹേ. എനിക്ക് നേരെ ദേഷ്യത്തോടെ മാറി നിൽക്കാൻ പറഞ്ഞു. ആ ചെറിയ പെൺകുട്ടി അവരോട് വരാൻ പറഞ്ഞു. ഞാൻ വഴിമാറി നിന്നു. അവർ നടന്നു നീങ്ങി. അവൾ എന്നിൽ നിന്നും മറയുന്നവരെ എൻ്റെ മിഴികൾ അവളെ നോക്കിക്കൊണ്ടിരുന്നു. പല പെൺകുട്ടികൾക്ക് മുമ്പിലും പ്രണയാഭ്യർത്ഥനകൾ നടത്തിയിരുന്നുവെങ്കിലും അതെല്ലാം വെറും പൊള്ളയായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് അവനിൽ പ്രണയത്തിൻ്റെ യഥാർത്ഥ അനുഭൂതി സഫലമായിരിക്കുന്നു.
ആലിയ തിരികെ ക്യാമ്പിലെത്തിയ അവനൊരു സ്വപ്നലോകത്ത് തന്നെയായിരുന്നു. കാര്യമന്വേഷിച്ച കൂട്ടുകാർക്ക് മുമ്പിൽ അവൻ നടന്നെല്ലാം വിശദമായി പറഞ്ഞു കൊടുത്തു. ആലിയയോടുള്ള പ്രണയത്തിനേക്കാളും കൂടുതൽ അവർക്കിടയിലേക്ക് ചർച്ചയായി വന്നത് പെൺകുട്ടികളുടെ മനോഭാവമായിരുന്നു. ഇവളുമാർക്കെല്ലാം ഒരു വിചാരമുണ്ട്, എല്ലാ പട്ടാളക്കാരും ഒരുപോലെയാണെന്ന്. ഏതെങ്കിലും ഒരുത്ത അവരുടെ ദേഹം പിച്ച് ചെയ്യുന്നത് കരുതി എല്ലാവരും അങ്ങനെയാവോ? അവരെ കുറ്റപ്പെടുത്തി സംസാരിച്ച അമീതിന് മുമ്പിൽ അർജുൻ അവരെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞു. ഏതെങ്കിലും ഒരാളല്ലടാ, പണ്ടൊക്കെ അധികം പേരും അങ്ങനെയായിരുന്നു. ഒരുപാട് സ്ത്രീകൾ അതിനിരയായവരാ. ആരെയും പഴി പറയാൻ പറ്റില്ല. അവർ ചെയ്യുന്ന അവരുടെ ജീവിതത്തിലൊരു ആവശ്യമാണ്. എപ്പോഴെങ്കിലും ഒരു ലീവ് നൽകി കുറച്ചു ദിവസം പോലും നാട്ടിലേക്ക് അനുവദിക്കാതെ തിരികെ യുദ്ധത്തിന് വിളിക്കുമ്പോൾ നമ്മൾ ചിലരങ്ങനെ ചെയ്തു പോവുകയാണ്. അത് തെറ്റ് തന്നെയാണ്, ന്യായീകരിക്കുന്നില്ല. നിനക്ക് ഖലീഫ ഉമറിനെ അറിയില്ലേ? നാലു മാസം കൂടുമ്പോൾ അദ്ദേഹം സൈനികർക്ക് അവധി നൽകുന്നു. അറബി നാടുകളിൽ ഇന്നും സൈനികർക്കിടയിൽ ആ നിയമമുണ്ട്. സ്വന്തം ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് അവരെ കൂടുതൽ നിർത്താതിരിക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്, ആരും തെറ്റിലേക്ക് പോവാതിരിക്കാൻ. അല്ലെങ്കിൽ എന്തിനാണ് ഈ യുദ്ധങ്ങളൊക്കെ? ആർക്ക് വേണ്ടി? എന്തിനു വേണ്ടി? അധികാരവർഗങ്ങളുടെ സ്വാർത്ഥതയാണെന്ന് തന്നെ പറയാം. എന്തെങ്കിലും ലാഭം ആർക്കെങ്കിലും ലഭിക്കുന്നുണ്ടോ ഇതിൽ നിന്നും? ഇല്ല എന്നേ ഉത്തരമുള്ളൂ. ഓരോ രാജ്യങ്ങളും അവരുടെ കാവലാളായി നമ്മെപ്പോലുള്ള ഓരോരുത്തരെയും നിർത്തുന്നു. കാരണം ഓരോ രാജ്യവും സ്വാർത്ഥരാണ്. കൂടുതൽ പിടിച്ചടക്കാൻ അവർ ആഗ്രഹിക്കും. മതിയടാ നിന്റെ ഫിലോസഫി എന്ന് പറഞ്ഞ് മനോജ് അർജുൻ്റെ സംസാരത്തിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. എന്നിട്ട് ചോദിച്ചു, അല്ലടാ നിന്റെ പെണ്ണെങ്ങനെയുണ്ട്? അർജുൻ്റെ ചുണ്ടിലൊരു ചെറിയ പുഞ്ചിരി വിടർന്നു. അവളൊരു ഹൂറിയല്ലേടാ എന്ന് പറഞ്ഞ് അവൻ തൊട്ടടുത്തിരുന്ന വിക്രം സിംഗിന്റെ തോളിൽ ചാരിയിരുന്നു. ഒരു കഥ പോലെ അവളെക്കുറിച്ച് കൂട്ടുകാർക്ക് മുമ്പിൽ അവൻ വർണ്ണിച്ചുകൊണ്ട് പറഞ്ഞു. അവളെ കാണാൻ വേണ്ടി മാത്രം ദിവസേന അവൻ ആ താഴ്വരയിൽ പോയി നിന്നു. പലപ്പോഴായി അവൻ അവളെ കണ്ടു. ചിലപ്പോൾ ആടുമേക്കാൻ വരുമ്പോൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിനായി വരുമ്പോഴായിരിക്കും. പലതവണ അവൻ അവളോട് സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും പേടി കൊണ്ട് അവൾ ഒഴിഞ്ഞു മാറും. പുറമേ പേടി കൊണ്ട് ഒഴിഞ്ഞു മാറുമെങ്കിലും അവളുടെ ഉള്ളിൽ എവിടെയോ അവനും ഉണ്ടായിരുന്നു. ഒരു ദിവസം ആടുമേക്കാൻ വന്ന അവളുടെ അരികിലേക്ക് അവൻ വന്നു. ആലിയ. ഏതോ ചിന്തയിൽ മുഴുകിയിരുന്ന അവൾ അവന്റെ ശബ്ദം കേട്ട ഉടനെ ഇരുന്ന കല്ലിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. ആലിയ, മേ തുമാരാ ബഹുത് പ്യാർ കരോ ബഹുത്, മുझे പതാ ഹേ കി തും ജാന്തേ ഹോ യഹ് തുമാരാ അഹ് ബോൾത്താ ഹേ. ആലിയ, എനിക്കിതിനെ ഇഷ്ടമാണ്. എനിക്കറിയാം നിനക്കതറിയാമെന്ന്. നിന്റെ കണ്ണുകളിൽ ഞാനത് കാണുന്നുണ്ട് പെണ്ണേ. അവൻ അവളോടുള്ള പ്രണയം പലതവണ പറഞ്ഞതാണ്. അവളിൽ നിന്നൊരു മറുപടിയാണ് അവൻ ആവശ്യം. എൻ്റെ സ്നേഹം ഒരിക്കൽ കൂടി അവൾ അറിയിച്ച് നാളെ ഒരു മറുപടിക്ക് വേണ്ടി ഇതേ സ്ഥലത്ത് കാത്തു നിൽക്കുമെന്ന് പറഞ്ഞ് അവൻ തിരികെ നടന്നു. പിറ്റേ ദിവസം അവൻ അതേ സ്ഥലത്ത് ചെന്ന് നിന്നു. അവൾ വന്നില്ല. കുറേ നേരം കാത്തു നിന്നിട്ടും അവൾ വരാത്തതുകൊണ്ട് നിരാശയോടെ അവൻ മടങ്ങി. മൂന്ന് ദിവസവും ഇത് തന്നെ ആവർത്തിച്ചു. അവൾ അവന് മുമ്പിൽ വന്നില്ലെങ്കിലും മാറി നിന്ന് അവനെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു.
കണ്ട നാൾ മുതൽ തോന്നിയ ഇഷ്ടം തനിക്ക് നിശ്ചയിച്ച പരിമിതികൾക്കുള്ളിൽ പൂട്ടിയിടുമ്പോൾ അവൾ കരയുകയായിരുന്നു. അവനിൽ തന്നോട് തോന്നിയത് വെറുമൊരു നേരം പോക്ക് മാത്രമാണോ, അതോ തൻ്റെ ശരീരത്തോട് മാത്രമാണോ അവൻ്റെ താല്പര്യം? അവൾക്കൊന്നും അറിയില്ല. പക്ഷേ അവളുടെ ഉള്ളിൽ അവനുണ്ടായിരുന്നു. അവൻ്റെ പ്രണയം അവൾക്ക് ബോധ്യമായതുകൊണ്ടാവണം കണ്ണടച്ചിരുട്ടാക്കാതെ തൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ തയ്യാറായത്. മനോജിന് മുന്നിൽ ഇന്നും അവൾ വരാത്ത സങ്കടം പറഞ്ഞേക്കുന്ന അർജുൻ്റെ അടുക്കിലേക്ക് ഹമീദ് വന്ന് പറഞ്ഞു, ഡാ, നിന്നെ കാത്തൊരു പയ്യൻ പുറത്തു വന്നിരിക്കുന്നുണ്ട്. എന്നെ കാത്തു? അർജുൻ സംശയത്തോട് ചോദിച്ചു. ആ, അവനകത്തെടുത്തിട്ടില്ല, നീ ചെന്ന് നോക്ക്. ഹമീദിന്റെ വാക്ക് കേട്ട് അർജുൻ പുറത്ത് ചെന്ന് നോക്കി. പലതവണ ആടുമേക്കാൻ വരുമ്പോൾ ആലിയയുടെ കൂടെ ഉണ്ടായിരുന്ന പയ്യനായിരുന്നു അവനെ കാത്തു നിന്നിരുന്നത്. അർജുൻ അവരുടെ അടുത്ത് നിന്ന് കാര്യം തിരക്കിയപ്പോൾ ഹിന്ദിയിൽ ആലിയ ചേച്ചി നിങ്ങളെ വിളിക്കുന്നുണ്ട്, താഴ്വരയുടെ താഴെ കാത്തു നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ആ പയ്യൻ പോയി. ആ ഒരു നിമിഷം അർജുനുണ്ടായ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. അവൻ അപ്പോൾ തന്നെ അവളെ കാണാൻ വേണ്ടി അവിടേക്ക് ചെന്നു. അവൻ്റെ വരവും കാത്ത് അവൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അർജുനെ കണ്ട ഉടനെ അവളുടെ കണ്ണുകളിലെ തിളക്കം വർദ്ധിച്ചു. അവൻ്റെ മുഖത്ത് നോക്കാതെ തല താഴ്ത്തി നിന്നുകൊണ്ട് അവൾ സംസാരിച്ചു തുടങ്ങി. ഞാൻ എൻ്റെ ഗോത്രത്തോട് ചെയ്യുന്ന തെറ്റാണ് നിങ്ങളെപ്പോലുള്ള ഹൈന്ദവ പട്ടാളക്കാരനെ സ്നേഹിക്കുക എന്നത്. എങ്കിലും ഞാൻ പറയുന്നു, എനിക്കിഷ്ടമാണ് നിങ്ങളെ. ഞാൻ മതമോ സംസ്കാരമോ ഭാഷയോ ഒന്നും നിങ്ങളിൽ കാണുന്നില്ല. എന്നിലെ രക്തത്തിൻ്റെ ചുവപ്പ് തന്നെയാണ് നിങ്ങളിലുള്ളത്. അവൾ ഹിന്ദിയിൽ പറഞ്ഞപ്പോൾ അർജുൻ വിശ്വസിക്കാൻ കഴിയാതെ അവളെ നോക്കി. എന്നോട് ഇതുവരെ അവളൊന്നും സംസാരിച്ചിട്ടില്ല. അവളുടെ മിഴികൾക്ക് പോലും എന്നെ വേണ്ടായിരുന്നു. ആ അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് അവസാനമായി അവൾ ഒന്നുകൂടി പറഞ്ഞു. വിശ്വാസമുണ്ട് ഒരുപാട് നിങ്ങളോട്. ആ വിശ്വാസമാണ് എൻ്റെ പ്രണയം. അവളുടെ ആ വിശ്വാസം ഞാൻ കാത്തു സൂക്ഷിക്കുമെന്ന് അവൾക്ക് വാക്കുകൊടുത്തു. പിന്നീട് അങ്ങോട്ട് പ്രണയം അതിൻ്റെ യഥാർത്ഥ അനുഭൂതി അവനെ പുൽകുകയായിരുന്നു. അവർ പ്രണയിച്ചു. ശരീരസുഖം മാത്രമായി നിൽക്കുന്നതല്ല പ്രണയം, ആത്മാർത്ഥ പ്രണയം. അത് ഹൃദയങ്ങൾ തമ്മിൽ കൈമാറുന്നതാണെന്ന് തെളിയിച്ചുകൊണ്ട് തന്നെ പ്രണയിച്ചു. കണ്ണുകൾ കൊണ്ട് കഥ പറഞ്ഞു അവൻ്റെ വാക്കുകൾ അവളിൽ ചൊരിയുന്ന പുഞ്ചിരികളെ താഴ്വരയിലെ മരങ്ങൾക്കിടയിൽ ഒളിപ്പിച്ച് വെച്ച് അവൻ്റെ കുസൃതിത്തരങ്ങൾ കൊണ്ട് അവൾ ചിണുങ്ങുമ്പോൾ കവിളിൽ ചുടു ചുംബനം നൽകി അവരുടെ ആ പ്രണയാർദ്ര നിമിഷങ്ങൾക്ക് സാക്ഷിയായത് മഞ്ഞുകട്ടകളും താഴ്വരയിലെ മരങ്ങളുമായിരുന്നു. നാട്ടിൽ അമ്മക്ക് കത്തെഴുതുമ്പോൾ അവളെ പറ്റി എഴുതാൻ അവൻ മറന്നില്ല. അമ്മക്ക് അവൾ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇനി വരുമ്പോൾ എൻ്റെ മരുമകളെ കൂടി കൊണ്ടുവരണമെന്ന അമ്മയുടെ വാക്കുകൾക്ക് മറുപടിയായി അവളെ കൂട്ടാൻ നിൽക്കുമ്പോഴായിരുന്നു കാശ്മീരിൻ്റെ വടക്ക് കിഴക്കൻ മേഖലയിൽ കടന്നുകയറ്റമുണ്ടായത്. ശത്രുവിനോട് ഏറ്റുമുട്ടാൻ യുദ്ധപ്രഖ്യാപനമുണ്ടായപ്പോൾ പോകുന്നതിന് മുമ്പ് അർജുൻ ആലിയെ ചെന്ന് കണ്ടു. പോയി വാ, ഞാൻ ഈ താഴ്വാരത്തിൽ നിന്നെ കാത്തു നിൽക്കുന്നുണ്ടാവും എന്ന അവളുടെ വാക്കുകൾ ശക്തമായിരുന്നു. അവളുടെ നെറുകയിൽ മുത്തി പോവാൻ നേരം അവൻ അവളെ തിരിഞ്ഞു നോക്കി. യുദ്ധം, അതിനോട് അവന് യാതൊരു പേടിയുമില്ല. എൻ്റെ രാജ്യത്തിനു വേണ്ടി എൻ്റെ ജീവനും ശരീരവും നൽകുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് അവൻ വന്നത്. പക്ഷേ മനസ്സിൽ വല്ലാത്ത വേദന അനുഭവപ്പെടുന്നു ഈ ഒരു നിമിഷം.
തിരികെ അവളുടെ അടുത്തേക്ക് തന്നെ നടന്നു വന്ന് കഴുത്തിൽ കെട്ടിയ രുദ്രാക്ഷം അവളിൽ താലിയായി അണിയിച്ചു. ആ ഒരു നിമിഷം അവളുടെ കണ്ണുനീർത്തുള്ളികൾ അവൻ്റെ കൈകളിലേക്ക് ഇറ്റിറ്റു വീണു. അവളോട് യാത്ര പറഞ്ഞു പോകുമ്പോൾ ഇതൊരിക്കലും മടക്കമില്ലാത്ത യാത്രയാവുമെന്ന് അവൻ്റെ മനസ്സ് മന്ത്രിച്ചത് യാഥാർത്ഥ്യമായി. രാജ്യത്തിൻ്റെ ശത്രുവിൻ്റെ വെടിയുണ്ടകളെ ഏറ്റുവാങ്ങി ആ യോദ്ധാവ് മരണത്തിന് കീഴടങ്ങി. ശത്രു പിടിച്ചെടുത്ത ഭൂവിഭാഗം തിരികെ പിടിച്ചെടുത്തെങ്കിലും ഒരുപാട് മനുഷ്യജീവനുകൾ ബലികഴിക്കേണ്ടി വന്നു. രണ്ടു ഭാഗത്തു നിന്നും. ആർക്കു വേണ്ടി, എന്തു നേടി എന്ന രണ്ട് ചോദ്യങ്ങൾക്കുത്തരം അപ്പോഴും ബാക്കിയായിരുന്നു. അർജുൻ്റെ മൃതദേഹം ഔദ്യോഗിക കർമ്മങ്ങളോടുകൂടി നാട്ടിലേക്ക് എത്തിച്ചു. അന്ന് നാട്ടിൽ ഹർത്താലായിരുന്നു. പാർട്ടികൾ തമ്മിലുള്ള ബഹളത്തിൽ ആരോ ആരെയോ കൊന്നു എന്ന് പറഞ്ഞ് ഇവരെയൊക്കെ സംരക്ഷിക്കാൻ സ്വന്തം ജീവനും ജീവിതവും മറന്ന് ഒരു കൂട്ടം മനുഷ്യർ അതിർത്തികളിൽ കാവലാളായി നിൽക്കുമ്പോൾ പാർട്ടിയുടെ പേര് പറഞ്ഞ് ഈ വിഡ്ഢികൾ പരസ്പരം വെട്ടും കുത്തും നടത്തുന്നു. ഹർത്താൽ അനുയായികൾ ആദ്യം ശ്രമം നടത്തിയെങ്കിലും ചങ്കുറപ്പുള്ള നാട്ടുകാർ അവരെ എതിർത്ത് നിന്നു. കൂടപ്പിറപ്പുകളായി ജാതിയും മതവും ദേശവും ഭാഷയുമില്ലാതെ ഇന്ത്യക്കാരനായി ജീവിച്ച് തൻ്റെ സഹസേവകരായ പട്ടാള സുഹൃത്തുക്കളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നെങ്കിലും സങ്കടത്തെ പിടിച്ചൊതുക്കി അവർ അർജുൻ്റെ മൃതദേഹത്തിന് സല്യൂട്ട് നൽകി. വീടിൻ്റെ ഉമ്മറപ്പടിയിൽ ആരോടും ഒന്നും ഉരിയാടാതെ ഒറ്റ മകന്റെ വിലാപത്തിൽ തളർന്നിരിക്കുകയായിരുന്നു ഒരു അമ്മ മനസ്സ്. ആരോ അവരെ വിളിക്കുന്നുണ്ട്, അവരൊന്നും അറിയുന്നില്ല. ഭർത്താവിൻ്റെ മാർഗം സ്വീകരിച്ച മകനോട് അഭിമാനം തോന്നിയെങ്കിലും അവൻ്റെ വിലാപം ഇത്ര നേരത്തെയാവുമെന്ന് കരുതിയില്ല. എങ്കിലും അവർ കരഞ്ഞില്ല. അർജുൻ തിരിച്ചു വരുമെന്ന വിശ്വാസത്തിൽ അവനെയും കാത്തിരിക്കുന്ന ആര്യക്ക് മുമ്പിലെത്തിയത് അവൻ്റെ മരണവാർത്തയായിരുന്നു. വിശ്വസിക്കാൻ കഴിയാതെ അവൾ ക്യാമ്പിലേക്ക് ഓടി. അറിഞ്ഞത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവളിൽ നിന്ന് നിലവിളി ഉയർന്നു. പതിയെ പതിയെ അത് നിശ്ചലമായി. അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും കഴിയാതെ തിരികെ വരാത്ത യാത്രയ്ക്ക് പോയ അവനരികിലേക്ക് എത്തിപ്പെടണമെന്ന ചിന്ത അവളുടെ മനസ്സിൽ മുറുകിക്കൊണ്ടിരുന്നു. എങ്കിലും അവൾ പിടിച്ചു നിന്നു. ഒന്നിനും അവൾക്ക് കഴിയുമായിരുന്നില്ല. അവൾ പൂർണ്ണമായി തളർന്നിരുന്നു, ശാരീരികമായും മാനസികമായും. അവനുമായി സല്ലപിച്ചിരുന്ന വഴികൾ അവളിൽ കണ്ണുനീർ നൽകി. അവൻ്റെ ഓർമ്മകൾ അവളെ ഭ്രാന്തമായി വേട്ടയാടി. അവൻ തന്നിൽ ചാർത്തിയ രുദ്രാക്ഷം മുറുകെ പിടിച്ചുകൊണ്ട് അവൻ തിരികെ വരില്ലെന്നറിഞ്ഞിട്ട് വരുമെന്ന വിശ്വാസത്തോടുകൂടി അവൾ ഇരുന്നു ദിവസങ്ങളോളം. പ്രണയം മരിക്കില്ല എന്ന വിശ്വാസം അവളിൽ ഉണ്ടായിരുന്നു. തൻ്റെ ജീവിതം അവന് നൽകിയ വാക്കായതുകൊണ്ട് തന്നെ അവൻ്റെ പെണ്ണായി മാത്രമേ ജീവിക്കാൻ കഴിയൂ എന്നവൾ പലർക്കു മുമ്പിലും വാദിച്ചു. ഒരിക്കൽ അവളെ തേടി അപ്രതീക്ഷിതമായൊരു സ്ത്രീ വന്നു. അർജുൻ്റെ പേഴ്സിൽ കണ്ട ഫോട്ടോയിലെ മുഖത്തിൻ്റെ ഉടമസ്ഥയായിരുന്നവർ അവൻ്റെ അമ്മ. അവളെ തേടിയെത്തിയതായിരുന്നവർ. മകൻ്റെ കത്തുകളിലൂടെ അവളുടെ പ്രണയം ബോധ്യമായതുകൊണ്ടായിരുന്നു അവരവളെ കൂടെ വരാൻ ക്ഷണിച്ചത്. തൻ്റെ കൂടെ വരണമെന്ന അവളുടെ ആവശ്യം അവൾ സ്വീകരിച്ചു. മകളെ മനസ്സിലാക്കിയതുകൊണ്ടാവാം എതിർപ്പുകൾ വകവെക്കാതെ അവളുടെ മാതാപിതാക്കൾ പോവാൻ അനുമതി നൽകിയത്.
ഇന്നവൾ അവൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ആ വീട്ടിൽ അവൻ്റെ പെണ്ണായി ജീവിക്കുന്നു. അവൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണിൽ തിരുനാളം വെക്കുന്ന അവളുടെ കൈകൊണ്ടാണ്. ആ വീട്ടിലൊരു മുറി അവന് വേണ്ടി ദൈവത്തിന് മുന്നിൽ വിളക്ക് തെളിയുമ്പോൾ മറ്റൊരു മുറി അവന് വേണ്ടി ദൈവത്തിന് മുമ്പിൽ സുജൂദ് ചെയ്യുകയായിരുന്നു അവൾ.